നിങ്ങളറിഞ്ഞില്ലേ?
ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖലയായ കെറ്റാമെലോൺ കേസിൽ പിടിയിലായ എഡിസൺ കൈകാര്യം ചെയ്തത് നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ഒരു വർഷം പിടികൂടുന്നതിന്റെ പത്തിരട്ടി ലഹരി. ഇടപാടുകാർക്ക് എഡിസൺ ഉപയോഗിച്ചത് എൻക്രിപ്റ്റഡ് കോഡുകളായതിനാൽ ഇത് ഡീകോഡ് ചെയ്തെടുക്കാനുള്ള ശ്രമത്തിലാണ് എൻ സി ബി. ആഗോള ലഹരി ഇടപാടുകാരുമായി എഡിസണ് അടുത്ത ബന്ധമെന്നും എൻ സി ബിയുടെ കണ്ടെത്തൽ.
ഏറ്റവും വലിയ നാർക്കോട്ടിക് ജിഹാദാണ് നടന്നിട്ടുള്ളത്. പക്ഷേ പ്രബുദ്ധ സാംസ്കാരിക കേരളം കാര്യമായി ചർച്ച ചെയ്യാത്തത് പോലെയുണ്ട്. ഒരു പഞ്ചില്ല. സൂംബക്ക് വേണ്ടിയുണ്ടായ ഒരു ആവേശമില്ല. ലഹരിക്കെതിരെയായിരുന്നു സൂംബയെങ്കിലും ലഹരിയേക്കാൾ ചർച്ചയായത് താലിബാനിസവും ആറാം നൂറ്റാണ്ടുമൊക്കെ ആയിരുന്നല്ലോ. ഏത് ലഹരി നിർമ്മാർജ്ജനം നടപ്പിലാക്കി കാണിച്ച് ആയിരത്തി നാനൂറിലധികം വർഷത്തെ പാരമ്പര്യമുള്ള ഇസ്ലാം ആയിരുന്നല്ലോ ടാർഗറ്റ്. അല്ല, ഇനി സൂംബക്ക് ലഹരി നിർമ്മാർജ്ജനത്തിൽ അത്ര വലിയ പാരമ്പര്യമൊക്കെ ഉണ്ടോ? ഒന്ന് പഠിച്ചു നോക്കാമെന്ന് കരുതിയാൽ അക്കാദമിക പേപ്പറുകളോ പഠന റിപ്പോർട്ടുകളോ ഒന്നും കിട്ടാനുമില്ല. നമ്മുടെ പ്രബുദ്ധ സാംസ്കാരിക കേരളത്തിന് ഇതെന്ത് പറ്റി? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ലഹരി വേട്ടകളിൽ ഒന്നിലുണ്ടായ ഈ മൗനം പോലൊന്ന് മുമ്പും ഉണ്ടായിട്ടുണ്ട്. അന്ന് കളമശ്ശേരിയിൽ നടന്ന കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണത്തിന്റെ കാര്യത്തിലായിരുന്നു അത്. ചില സമയത്ത് മൗനവും ചില സമയത്ത് സാമൂഹ്യ ബോധം ഉണരലും പൊട്ടിത്തെറിക്കലും. എന്താ ഇങ്ങനെ? ഇനി ഇത് വല്ല രോഗവുമാണോ? ഒരു ആഗോള രോഗം? അതല്ലെങ്കിൽ ഉള്ളിലുള്ള രോഗാണുക്കൾ സന്ദർഭോചിതം പുറത്തിറങ്ങുന്നതാണോ? അതായത് അകിടിൽ പാലുണ്ടെങ്കിലും രോഗം പരത്തുന്ന കൊതുകിനിഷ്ടം ചോരയാണെന്ന് പറയുന്നത് പോലെയാണോ?